ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവ് കൂടിയാണല്ലേ?
ഏറ്റവും ഒടുവിൽ വന്നത് എറണാകുളം പറവൂരിൽ നിന്നാണല്ലേ. പ്രസവത്തിനിടെ യുവതി മരിച്ചതിൽ സ്വകാര്യ ആശുപത്രിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി കുടുംബം രംഗത്തെത്തുകയാണ്.
യുവതി ഗുരുതരാവസ്ഥയിലായ വിവരം അറിയിച്ചില്ലെന്നും ആശുപത്രിയിൽ ആവശ്യത്തിന് രക്തമുണ്ടായിരുന്നില്ല എന്നും കുടുംബം ആരോപിക്കുന്നു.
ആരോഗ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകുമെന്നും യുവതിയുടെ കുടുംബം അറിയിച്ചു.
പറവൂർ സ്വദേശി കാവ്യമോളാണ് പ്രസവത്തിനിടെയുണ്ടായ അമിത രക്തസ്രാവത്തെ തുടർന്ന് മരിച്ചത്.
സ്ഥിതി മോശമായപ്പോൾ ഞങ്ങൾ കുട്ടിയെ ഇവിടുന്ന് എവിടേക്കെങ്കിലും മാറ്റിക്കോട്ടെ എന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഞങ്ങളുടെ നിരീക്ഷണത്തിലാണ്, ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നോക്കട്ടെ എന്നാണ് ഡോക്ടറിൽ നിന്ന് കിട്ടിയ പ്രതികരണം. അതിനുശേഷം അവർ തന്നെയാണ് വന്ന് പറഞ്ഞത്, ഒരു മണിക്കൂറിന് ശേഷം വന്ന് പറഞ്ഞു, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിന് ശേഷം അവർ വന്ന് പറഞ്ഞു ആശ്രമമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴും ഇത്രയും ഗുരുതരാവസ്ഥയിലാണ്, എത്രയും മാറ്റണമെന്നല്ല അവർ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അവരുടെ അതിനു മുൻപേ ഞങ്ങളതിന് തയ്യാറായ ഒരു മനസ്സോടെ ചെന്ന് ചോദിച്ചപ്പോൾ അവർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവരിങ്ങോട്ട് വന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളത് എന്തായാലും എത്രയും വേഗം ഞങ്ങൾ മാറ്റാൻ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരുക്കമായിരുന്നു. പക്ഷെ അവിടെ ആംബുലൻസ് എല്ലാം എത്താനുള്ള സമയദൈർഘ്യം അതാണ് കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. ബ്ലീഡിങ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ അവർ എത്രയും വേഗം ബ്ലഡ് എത്തിക്കണമെന്ന് നമ്മളിവിടെ നിന്ന് ഓടി ആലുവ ബ്ലഡ് ബാങ്കിൽ ചെന്നു. അവിടെ ഇല്ല, ബി പോസിറ്റീവ് ബ്ലഡ് അവിടെ ഇല്ല. ഒരു യൂണിറ്റോ മറ്റോ ഉണ്ടായിരുന്നുള്ളൂ. അതും പിന്നെ വേറെ ഒരു യൂണിറ്റ് കൂടെ അവിടെ ഉണ്ടായിരുന്നു. അത് പിന്നെ പ്ലാസ്മ വേർതിരിച്ചെടുക്കാനൊക്കെ സമയം എടുത്തു. ഇതെല്ലാം കളക്ട് ചെയ്ത് ഞങ്ങളോട് വരുമ്പോഴേ ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞു. ഇനി ഞങ്ങൾ പരാതിയിലേക്ക് നീങ്ങുന്നുണ്ട്. പരാതി കൊടുക്കാൻ മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കൊക്കെ പരാതി കൊടുക്കാനുള്ള നടപടി.